തിരുവനന്തപുരത്തെ ചില സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമാണ് rajeev chandrasekhar നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ ചില നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പ്രസ്താവനകൾ അത് ഏത് രീതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വർക്കൗട്ട് ആകും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഒരു നാടിന്റെ സ്പന്ദനത്തെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയുള്ള ഒരാളായിട്ട് rajeev chandrasekhar മാറിയിട്ടുണ്ട്. ഈ vv rajesh എന്നൊക്കെ പറയുന്നത് നിസ്സാരക്കാരായിട്ടുള്ള ആളുകളല്ല. ഇതാണ് ഞങ്ങളുടെ മേയർ സ്ഥാനാർത്ഥി എന്ന് R sreelekha I P എസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ ജനത ഒരു വട്ടം മാറ്റി ചിന്തിക്കും.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് മത്സരിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും, മീൻസ് പുതിയ സംസ്ഥാന പദവി ഏറ്റെടുത്ത സ്ഥിതിക്ക് എന്ത് വില കൊടുത്ത് പിടിക്കുക എന്നുള്ളത് മൂപ്പര് ഒരു അഭിമാന പോരാട്ടം കൂടിയായിരിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് ഇനി രാജീവ് ചന്ദ്രശേഖരന്റെ സർജിക്കൽ സ്ട്രൈക്ക് എന്തായിരിക്കും?
rajeev chandrasekhar സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായി നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിനു മുമ്പ് ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. പക്ഷെ അതിൽ മത്സരിക്കേണ്ട എന്നൊക്കെയുള്ളൊരു തീരുമാനം അദ്ദേഹം എടുത്ത ഒരു രാഷ്ട്രീയ മണ്ടത്തരമായിരുന്നുവെങ്കിലും തിരുവനന്തപുരത്ത്, ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ടും ഇടയായി. പക്ഷെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ ചില സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമാണ് rajeev chandrasekhar നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കോർപ്പറേഷന്റെ ഡിവിഷനുകളുടെ കാര്യത്തിൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുന്നതിൽ ഒരു പരിധിവരെ ഒരു മേൽക്കൈ നേടാനായിട്ട് രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചിട്ടുണ്ട്. ആദ്യം congress ശബരിനാഥനെ ഇറക്കി ഒരു മീഡിയ അറ്റൻഷനൊക്കെ നേടിയെടുത്തു എങ്കിൽ തന്നെയും പ്രാദേശികമായിട്ട് സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് ഉള്ളത് ബി ജെ പിയുടേതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ കിടപിടിക്കുന്ന രീതിയിലാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റും പുറത്തു വന്നിട്ടുള്ളത്. എങ്കിൽ തന്നെയും സി പി എമ്മിന്റെ ചില നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പ്രസ്താവനകൾ അത് ഏത് രീതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വർക്കൗട്ട് ആകും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം തന്നെ സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. ഒരു പട്ടി ചത്ത് കിടന്നു കഴിഞ്ഞാൽ അതിനെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഡി ജി പി വരുമോ എന്ന് ഉള്ളൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം ചോദിച്ച അന്നേ ദിവസം തന്നെയാണ് എന്ത് സംഭവിച്ചത്? അഞ്ചോളം പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത്. അപ്പോ ഇതൊക്കെ വേറൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ശ്രീലേഖ എന്ന് പറയുന്നത് മുൻ ഡി ജി പി ആണ്. അവർക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അവർ പലതും നിഷേധിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അവര് അവരോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, താങ്കൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ ആർ എസ് എസ്സുകാർ തങ്ങളുടെ ഭർത്താവിനെ അപായപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ തിരിച്ചവർ പറയുന്നത് ആ വീഡിയോ കാണിക്കൂ എന്നൊക്കെയുള്ള ചില ബാലിശമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ബാലിശമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇവർ വീടുകളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത്, അതായത് R sreelekha I P S വീടുകളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ ലഭിക്കുന്ന ഒരു സ്വീകാര്യതയുണ്ട്.
ആ സ്വീകാര്യത എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഈ സ്വീകാര്യതയൊക്കെ മുൻകൂട്ടി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഒരു അക്കാഡമിക് പൊളിറ്റീഷ്യനെ സാധിക്കുള്ളൂ. അക്കാഡമിക് പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റഡിയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നതാണത്. അതായത് ആ പ്രദേശത്തെക്കുറിച്ചും ആ പ്രദേശത്തുള്ള ജനങ്ങളെക്കുറിച്ചും ഒക്കെ നിരന്തരമായി വിവിധ ഏജൻസികളെ വെച്ചൊക്കെ പഠനം നടത്തും. രണ്ട് രീതിയിൽ നമുക്ക് അക്കാഡമിക്കായിട്ട് ഒരു പൊളിറ്റീഷ്യൻ ആവാൻ വേണ്ടി പറ്റും. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുമായിട്ടുള്ള നിരന്തര സമ്പർക്കം, അതല്ലെങ്കിൽ മറ്റ് ഏജൻസികളെ വെച്ചുകൊണ്ടുള്ള കൃത്യമായ സോഷ്യൽ സ്റ്റഡി. രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ച് ഇത് രണ്ടും ഇപ്പോൾ ഉണ്ട്. സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് ജനങ്ങളുമായിട്ട് നിരന്തരമായിട്ടുള്ള ബന്ധമുണ്ട്. അത് കൂടാതെ തന്നെ അദ്ദേഹത്തിന് സപ്പോർട്ടിംഗ് ഫാക്റ്റായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് സർവേ ഏജൻസികളുണ്ട്. അപ്പോൾ ഒരു നാടിന്റെ സ്പന്ദനത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരാളായിട്ട് രാജീവ് ചന്ദ്രശേഖർ മാറിയിട്ടുണ്ട്. കാരണം ഞാൻ മറ്റു പല സ്ഥലങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ ആക്ട് ചെയ്യുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ തിരുവനന്തപുരത്ത് വളരെ പക്വമായ രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം നമുക്ക് പറയാതിരിക്കാൻ വയ്യ, വളരെ അപക്വമായ രീതിയിലാണ് ഇന്നലെ പാലക്കാട് പ്രശാന്ത് ശിവന്റെ പെരുമാറ്റം ഉണ്ടായത്. ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു സംവാദത്തെ കായികമായിട്ട് നേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിന് തന്നെ വെല്ലുവിളിയാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. അതേസമയം ഇവിടെ തിരുവനന്തപുരത്ത് എന്താണ് സംഭവിക്കുന്നത്? തിരുവനന്തപുരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് ആശയ സംവാദം അവിടെ നടക്കുന്നുണ്ട്. ഈ vv rajesh എന്നൊക്കെ പറയുന്നത് നിസ്സാരക്കാരായിട്ടുള്ള ആളുകളല്ല. അദ്ദേഹം കഴിഞ്ഞ കോർപ്പറേഷൻ കൗൺസിലിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പരാതികളുമില്ല. അദ്ദേഹത്തിന് ആകപ്പാടെ ശത്രുക്കളുള്ളത് ബി ജെ പിക്ക് അകത്തുള്ള കുറെ ശത്രുക്കളേ ഉള്ളൂ. അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാരും സുഹൃത്തുക്കളാണ്, സി പി എംകാരും സുഹൃത്തുക്കളാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഒരു പക്ഷേ ഈ മേയർ ആയിട്ട് ഒരു വനിതാ മേയർ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് അവതരിപ്പിക്കാൻ, അതായത് ഇത്തവണ തിരുവനന്തപുരം അറിയാമല്ലോ, ജനറലാണ്. അവിടെ പുരുഷനോ സ്ത്രീക്കോ ആർക്ക് വേണമെങ്കിലും ആകാം. അപ്പോ ജനറൽ ആയിട്ടുള്ള ഒരു മേയർ സ്ഥാനത്തേക്ക് ഒരു വനിതയെ അവതരിപ്പിക്കുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്കിലേക്ക് rajeev chandrasekhar പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ BJP പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിൽ ഇതാണ് ഞങ്ങളുടെ മേയർ സ്ഥാനാർത്ഥി എന്ന് R sreelekha I P എസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ ജനത ഒരു വട്ടം മാറ്റി ചിന്തിക്കും. അതിന് കാരണമുണ്ട്. വിശ്വപൗരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശശി തരൂര് തിരുവനന്തപുരത്ത് വന്നിറങ്ങി. അന്ന് അദ്ദേഹത്തിന് ജനങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അന്ന് അവർ നോക്കിയതെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശശി തരൂർ ഒരു വിശ്വ പൗരനാണ്, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന് ഒരുപാട് കാര്യങ്ങൾ ലഭിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷകൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ആളുകൾ വോട്ട് ചെയ്തത്. മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തെ വീണ്ടും വീണ്ടും മത്സരിപ്പിച്ച് ജയിപ്പിച്ചു. തിരുവനന്തപുരത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തിരുവനന്തപുരത്തുകാർ തന്നെ പറയട്ടെ, അതിന്റെ ഒരു വിധിയെഴുത്ത് നമുക്ക് തിരുവനന്തപുരത്തുകാർക്ക് തന്നെ വിട്ടുകൊടുക്കാമെന്നേ പറയാനുള്ളൂ. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, rajeev chandrasekhar മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൃത്യമായ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എവറി മൂമെന്റ്സ്, ഓരോ നിമിഷവും വാച്ച് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോ ബാക്കിയുള്ള ഇപ്പൊ congress ഇനെ കുറിച്ച് നമ്മൾ അധികം സംസാരിക്കേണ്ട കാര്യമില്ല. പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് ബി ജെ പിയും സി പി എമ്മുമായിട്ടാണ്. അപ്പൊ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഓരോ പ്രസ്താവനയെയും കൃത്യമായി നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് ബി ജെ പിയുടെ ഭാഗത്ത് ഉള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കൃത്യമായ രീതിയിലല്ല സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവനകൾ വരുന്നത് എങ്കിൽ അത് അവർക്ക് തന്നെ ദോഷം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും പോവുക എന്ന് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ഞാൻ നോക്കി കഴിയുമ്പോഴത്തേക്ക് അവിടെ ഇപ്പൊ വി വി രാജേഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആർക്കും എതിരഭിപ്രായങ്ങളില്ല, ആർക്കും എതിരഭിപ്രായങ്ങളില്ല. അതൊരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ ആർ ശ്രീലേഖ, ആർ ശ്രീലേഖയെ കുറിച്ച് മാധ്യമങ്ങൾക്കകത്ത് അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ ശക്തികൾ പറയുന്നതല്ലാതെ അവിടുത്തെ പൊതുജനങ്ങൾക്ക് ശ്രീലേഖ സ്വീകാര്യ ആണ്. നമ്മൾ ശബരിനാഥൻ പല വീടുകളിൽ കൂടെ കയറി ചെല്ലുന്ന സമയത്ത് നമ്മൾ വിഷ്വൽസ് നോക്കിയാൽ മതി. ഈ വിഷ്വൽസ് നോക്കുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ സ്വീകാര്യത ഉണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ അറിയാത്ത പോലെ നിൽക്കുന്ന ചില സ്ഥലങ്ങളും വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ആർ ശ്രീലേഖയുടെ ഭവന സന്ദർശനങ്ങൾ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവർ തന്നെ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, അവർ പല വീടുകളിലേക്കും ചെല്ലുന്ന സമയത്ത് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വരേണ്ടിയിരുന്നില്ലല്ലോ, ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്കാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ആർ രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരു ഗ്ലോബൽ ബിസിനസ്മാനാണ്. ഈ ഗ്ലോബൽ ബിസിനസ്മാനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടാവും. ആ ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം പക്ഷെ പാലക്കാടും ഈ പന്തളവും ഒന്നും കിട്ടിയെന്ന് വരത്തില്ല, മുനിസിപ്പൽ കൗൺസിലിന്റെ കാര്യം പറഞ്ഞത് കിട്ടിയെന്ന് വരത്തില്ല. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പ്ലാൻ സക്സസ് ആയി കഴിഞ്ഞാൽ ഒരുപക്ഷെ സാഹചര്യങ്ങൾ മാറാനുള്ള സാധ്യതകളുണ്ട്. congress വളരെ ശക്തമായ രീതിയിലൊരു മത്സരം കാഴ്ചവെക്കും എന്നൊക്കെ ആദ്യ സമയത്ത് തോന്നിച്ചിരുന്നു എങ്കിൽ തന്നെയും കോൺഗ്രസിനകത്ത് ശക്തമായ തമ്മിലടിയുണ്ട്. കോൺഗ്രസിനകത്ത് ഇനി റിബലുകൾ വരാൻ പോകുന്നതേ ഉള്ളൂ. നാമനിർദ്ദേശ പത്രിക നൽകേണ്ട ആ ഒരു തീയതി മുതൽ അങ്ങോട്ട് ഒഴുക്കായിരിക്കും റിബലുകളുടെ. അപ്പൊ ആ റിബൽ ശല്യത്തെയൊക്കെ ഏത് രീതിയിൽ congress പ്രതിരോധിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബി ജെ പിയുടെ വിജയപരാജയങ്ങൾ ഇരിക്കുന്നത്.
അതേസമയത്ത് തന്നെ ഇപ്പം ബി ജെ പി നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് ബി ഡി ജെ എസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ബി ഡി ജെ എസിന് സപ്പോർട്ട് ഇല്ലാണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്കൊരു ഭരണം സാധ്യമാവുന്നുണ്ടോ?
ബി ഡി ജെ എസ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഒരു ഘടകമേ അല്ല, അത് ഒരു ഫാക്ട് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ബി ഡി ജെ എസിന്റെ ജനനം എന്നെനിക്ക് തോന്നുന്നു. ഈ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസ് ജയിച്ച ആ ഒരു സമയത്ത് ഉണ്ടാക്കിയൊരു മുന്നേറ്റം അല്ലാതെ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും ബി ഡി ജെ എസിന് കൃത്യമായ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അതായത് വയനാട് വയനാട് രാഹുൽ ഗാന്ധിക്കെതിരെ ആര് മത്സരിച്ചു? തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചു. പക്ഷെ തുഷാർ വെള്ളാപ്പള്ളിക്ക് എത്ര വോട്ടാണ് കിട്ടിയത്?
ഒരു ലക്ഷത്തിന് താഴെയുള്ള വോട്ടാണ് തുഷാർ വെള്ളാപ്പള്ളി കിട്ടിയത്. അതായത് അതിന് തൊട്ട് മുമ്പ് BJP സ്ഥാനാർത്ഥിയായിരുന്ന കെ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ കുറഞ്ഞ വോട്ടാണ് തുഷാർ വെള്ളാപ്പള്ളി കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ബി ഡി ജെ എസ് ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ കേരളത്തിൽ ഒന്നുമല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്. പക്ഷെ എസ് എൻ ഡി പി അതൊരു ശക്തി കേന്ദ്രമാണ്. ആ എസ് എൻ ഡി പിയുടെ പിന്തുണ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സി പി എമ്മിനാണ്. പിന്നെ ഞാൻ പറഞ്ഞത്, ഈ ത്രിതല പഞ്ചായത്തിലേക്കൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയോ കൊടിയോ ഒന്നും നോക്കിയിട്ടല്ല, അൻപത് ശതമാനവും വ്യക്തിപരമായിട്ടുള്ള ആളുകൾ.
വ്യക്തിപരമായ കാര്യങ്ങൾ,
ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എറണാകുളത്ത് മത്സരിക്കുകയാണെന്ന് വിചാരിക്കുക. എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ കുത്തക സീറ്റാണ്. ഒരു പ്രധാനമന്ത്രി ആയിട്ടുള്ള നരേന്ദ്രമോദി മത്സരിക്കാൻ വരുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
വലിയ ഓളുണ്ടാവും,
വലിയ ഓളമല്ലെന്നേ, ഒരുപക്ഷെ ജയിച്ചു പോയെന്ന് വരും.
ഉം.
ഈ തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചു എന്ന് വിചാരിച്ചു, ജയിച്ചു പോകും.
ഉം. ജയിക്കും. അതെ, പക്ഷെ പിന്നീട് ഒരു ആവശ്യത്തിന് വിളിച്ചാൽ കിട്ടില്ല എന്നർത്ഥം.
അല്ല, ആവശ്യത്തിന് വിളിച്ചില്ല. പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിലൊക്കെ നടക്കുന്ന വികസനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തുള്ള വികസന പ്രവർത്തനങ്ങളായിരിക്കും ഒരു പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നത്.
ഉം.
ഇപ്പൊ വാരണാസിയിൽ വാരണാസിയിൽ നരേന്ദ്രമോദിക്ക് ഇപ്രാവശ്യം ഭൂരിപക്ഷം കുറവായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അത് അവിടുത്തെ ആളുകളുടെ ബുദ്ധിയില്ലായ്മയെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം പോരാട്ടമൊക്കെ നല്ലതാണ്. പക്ഷെ തിരുവനന്തപുരത്ത് വന്ന് നരേന്ദ്രമോദി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അദ്ദേഹം ജയിക്കും.
ഉം.
ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം സൗത്ത് ഇന്ത്യയിൽ സുരക്ഷിതമായ ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്ക് മത്സരിക്കാൻ.
ഉം.
മറ്റാർക്കും മത്സരിക്കുന്ന ഞാൻ പറയുന്നത് പ്രധാനമന്ത്രിക്ക് മത്സരിക്കാൻ. കാരണം അവിടെ മലയാളികൾ എന്താ നോക്കുക, ഒരു പ്രധാനമന്ത്രിയാണ് വന്ന് മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. എങ്കിൽ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരം സിറ്റിയിൽ ഉയർന്നു വരാൻ പോകുന്ന ജനകീയ പ്രശ്നങ്ങൾ ഏതൊക്കെ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ ഉയർത്തിക്കൊണ്ട് വരാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം.
B J P B J P ഉയർത്തിക്കൊണ്ട് വരാൻ പോകുന്ന ജനകീയ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ഒരു ഡി ജി പി ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു.
ഉം.
അത് മുൻ ഡി ജി പി ആണ്. ആളുകൾ എന്തൊക്കെയാണെങ്കിലും ഒരു ബഹുമാനം കൊടുക്കാതിരിക്കുമോ?
അതെ.
അത് തങ്ങളുടെ വാർഡിലെ കൗൺസിലർ ഒരു ഡി ജി പി ആണ് എന്ന് പറയുന്നതിൽ അവർക്ക് അഭിമാനം ഉണ്ടാവത്തില്ലേ? അതോടൊപ്പം തന്നെ ഇപ്പുറത്ത് വി വി രാജേഷിന്റെ ജനകീയത, ഇതിനെയൊക്കെ മറികടന്ന് വേണം സി പി എമ്മിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട്.
ഉം.
ഒരുപാട് വെല്ലുവിളികൾ സി പി എമ്മിന് മുമ്പിലുണ്ട്. കൃത്യമായ ഒരു പഠനവും നിരീക്ഷണവും അതിനനുസരിച്ചുള്ള നീക്കങ്ങളും ഉണ്ടാവാത്ത പക്ഷം BJP ക്ക് വലിയ സാധ്യതകൾ തന്നെ തിരുവനന്തപുരത്തുണ്ട്. ഈ കോൺഗ്രസിന്റെ സാധ്യതകൾ എന്ന് പറയുന്നത് പത്രത്താളുകളിൽ മാത്രമാണ്. congress അവിടെ ഏതെങ്കിലും ഒരു സമരം ഏറ്റെടുത്തതായിട്ട് ഓർമ്മയുണ്ടോ? ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ അവർ അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾ, അതുകൂടാതെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള പത്മിനി തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾ, കെ കരുണാകരന്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകൾ ഒക്കെ എവിടെ മത്സരിക്കുന്നുണ്ട്? തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് മത്സരിക്കുന്നുണ്ട്. അത് വലിയ ഭീഷണിയാണ്. അത് BJP യുടെ ബാനറിലാണ് മത്സരിക്കുന്നത്. അതൊക്കെ കോൺഗ്രസിന് വലിയ ഭീഷണിയാണ്. വലിയൊരു മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ തിരുവനന്തപുരത്ത് BJP ക്ക് ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു സർജിക്കൽ സ്ട്രൈക്കായിട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ കുറിക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്.